ഹലോ ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനേ കറി വയ്ക്കാൻ പോവാണ്. എന്താ പോലും എന്ത് കറിയെന്ന് ഇപ്പോൾ കാണിച്ചു തരാം. പാവയ്ക്ക, പാവയ്ക്കയും സവോളയും പച്ചമുളകും തേങ്ങയും. ഇത് അപ്പുറത്തെ അടുപ്പത്തേക്ക് ചിക്കൻ വറുക്കാം. ഒരുമിച്ച് അങ്ങ് വയ്ക്കുവാണെങ്കിൽ എൻ്റെ പണി അങ്ങ് തീരും. അതിനകത്ത് ഒഴിക്കാം വെള്ളം വേണം. പാവയ്ക്കാത്തോരൻ കൂട്ടി നല്ല ചൂടൻ ചോറ് കഴിക്കാൻ എന്ത് രസമെന്നറിയോ? നിങ്ങൾക്കൊക്കെ ആ രസമുണ്ടോ? എനിക്ക് ആ രസമുണ്ട്. ഓക്കെ, ഈ അടുപ്പത്ത് ഞാൻ എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്.
തീ കൂട്ടി വയ്ക്കണം. പാവയ്ക്കയുടെ വെള്ളം ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. നല്ലപോലെ തീ കൂട്ടി വെച്ചിട്ട് നല്ലപോലെ ആവി കയറണം. അതിനൊന്ന് ആ വെള്ളം അങ്ങ് പറ്റണം. എന്നിട്ട് വേണം തീ കുറച്ച് വയ്ക്കാൻ കേട്ടോ. ഇരുമ്പ് ചീനച്ചട്ടിയിൽ വെക്കണം. അതാണ് പിന്നെ പാവയ്ക്കാ തോരന് ടേസ്റ്റും കൂടുതൽ. എൻ്റെ ഇരുമ്പ് ചീനച്ചട്ടി പോയി ഇല്ല. പിന്നെ ഇൻഡാലിയൻ ചീനച്ചട്ടി ഉണ്ടായിരുന്നു, അതും പോയി. നമുക്ക് തീ കുറച്ച് വയ്ക്കാം. ഇച്ചിരി നല്ല തീയിൽ ഫ്രൈ ആയിക്കോട്ടെ. കറണ്ട് പോയി. ഭയങ്കര കാറ്റും മഴയാണ്. മഴ പെയ്താലൊന്നും കുഴപ്പമില്ല, കാറ്റ്. പാവയ്ക്കാത്തോരനായോന്ന് എങ്ങനെയാണ് ഇതിൻ്റെ കളറ് നല്ലപോലെ മാറും. എന്നാലത് വെന്ത് ഈ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാ വെന്തെന്ന് അറിയണേ എങ്ങനെയാണെന്ന് എല്ലാവരും ചോദിക്കും. ഇത് ഇതിൻ്റെ പാവയ്ക്കയുടെ ആ പച്ച കളറ് മാറിയാൽ മതി. പാവയ്ക്കാത്തോരൻ റെഡിയായി. കാറ്റ് ഇതുണ്ട്, കാറ്റ് കാറ്റ് കാറ്റ്.
ബാക്കി ഇതല്ലേ എനിക്ക് ജനൽ തുറന്ന് കിടന്ന് അടയണമെന്ന് തോന്നുന്നു. പാവയ്ക്കാത്തോരൻ്റെ തീ കിടത്തിയിട്ടുണ്ട്. ചിക്കൻ ഇവിടെ ഇരുന്നതാവട്ടെ കേട്ടോ.